മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് ഷൈൻ ടോൺ ചാക്കോ. അഭിനയിച്ച ചിത്രങ്ങളിലൂടെയെല്ലാം തന്നെ പ്രേക്ഷക പ്രീതി നേടാൻ നടന് സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. അദ്ദേഹത്തിന്റെതായി ഏറ്റവും പുതിയ അഭിമുഖമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹം പ്രണയത്തെക്കുറിച്ചും പ്രണയനഷ്ടത്തെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്നുണ്ട്. കൗമുദി മൂവീസ് നൽകിയ അഭിമുഖത്തിലാണ് താരം സംസാരിക്കവേ തനൂജയുമായുള്ള തന്റെ പ്രണയം തകർന്ന വിവരം ഷൈൻ വെളിപ്പെടുത്തിയത്. ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് പറ്റില്ലെന്ന് താൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണ്. തനൂജയുമായുള്ള പ്രണയ തകർച്ചയെ കുറിച്ച് സംസാരിക്കവേ ഷൈൻ പറഞ്ഞത്. ഡേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു ബമ്പിളിൽ അക്കൗണ്ട്. പക്ഷേ ആരും തന്നെ അത് എന്റെ അക്കൗണ്ടാണെന്ന് വിശ്വസിച്ചില്ല. പിന്നെ ലൈഫിൽ ഒരു പെണ്ണെന്ന സങ്കല്പം എനിക്ക് സാധിക്കുന്ന കാര്യമല്ല. പ്രണയം എനിക്കൊരു താൽപര്യവുമില്ലാത്ത സംഭവമായിരുന്നു. നേരത്തെ താൽപര്യമുണ്ടായിരുന്നു, എന്നാൽ പ്രണയിച്ച ശേഷം താൽപര്യമുണ്ടായിരുന്നില്ല. ഞാനൊരു റിലേഷൻഷിപ്പിലായിരുന്നുവല്ലോ, അതും അവസാനിപ്പിച്ചു. അതുകൊണ്ടാണ് ബമ്പിൾ എന്ന സാധനം ഞാൻ വീണ്ടും പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്നത്. അതേസമയം റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ലെന്ന് ഞാൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണ്. തുടർന്നാൽ എനിക്കൊപ്പമുള്ള വ്യക്തിക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. എനിക്ക് ആ വ്യക്തിയോട് വളരെയധികം ഇഷ്ടമുള്ളതുകൊണ്ടാണ് എനിക്കൊപ്പം തന്നെ നിൽക്കണമെന്ന് പറഞ്ഞ് ആ വ്യക്തിയുടെ ജീവിതം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ ചെയ്താൽ അവളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് ഞാനായിരിക്കും. റൊമാന്റിക് മൂഡ് എനിക്കുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ടോക്സിക് ലെവലിലേക്കും മാറാറുണ്ട്. ഭയങ്കര റൊമാന്റിക് എന്നതാണ് ടോക്സിക്കാവുന്നത്. പിന്നെ ചിലപ്പോൾ ഞാൻ ഭയങ്കരമായി പൊസസീവ് ആകും. ഞാനിപ്പോൾ വീണ്ടും സിംഗിളാണ് എന്നും താരം വ്യക്തമാക്കി.